അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി അറുപത്തി ആറ്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് വിരലുകൾ കൊണ്ട് എണ്ണം പിടിക്കുന്നതിനെ കുറിച്ചാണ്. തസ്ബീഹ് ചൊല്ലുമ്പോഴും മറ്റുമൊക്കെ വിരലുകൾ കൊണ്ട് നമ്മൾ എണ്ണം പിടിക്കാറുണ്ടല്ലോ, അതേക്കുറിച്ച്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് യുസൈറ റളിയല്ലാഹു തആല അൻഹായിൽ നിന്ന് നിവേദനം. വക്കാനത്ത് മിനൽ മുഹാജിറാത്ത്, മുഹാജിറുകളായ വനിതകളിൽപ്പെട്ടവരായിരുന്നു അവർ. ഖാലത്ത്, അവർ പറയുന്നു, ഖാല ലന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളോട് സ്ത്രീകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലൈകുന്ന ബിത്തസ്ബീഹി വത്തഹ്ലീലി വത്തഖ്ദീസ്, നിങ്ങൾ തസ്ബീഹ് ചൊല്ലണം, തഹ്ലീൽ ചൊല്ലണം, തഖ്ദീസ് ചൊല്ലണം. അള്ളാഹുവിന്റെ പരിശുദ്ധ വാഴ്ത്തണം, തഖ്ദീസ് യാ ഖുദ്ദൂസ് എന്ന് പറയണം, സുബ്ഹാനല്ലാഹ് എന്ന് പറയണം. അതുപോലെ മറ്റ് ദിക്റുകൾ നിങ്ങൾ ചൊല്ലണം. വഅഖിദ്ന ബിൽ അനാമിൽ, അത് നിങ്ങൾ വിരലുകൾ കൊണ്ട് കെട്ടിപ്പിടിക്കണം, അഥവാ വിരലുകൾ കൊണ്ട് എണ്ണം പിടിക്കണം. തസ്ബീഹ് ചൊല്ലുമ്പോൾ വിരലുകൾ കൊണ്ട് ഇങ്ങനെ എണ്ണം പിടിച്ചുകൊണ്ട് തന്നെ ചൊല്ലുക. ഫഇന്നഹുന്ന മസ്ഊലാത്തുൻ, കാരണം ഈ വിരലുകൾ അത് ചോദ്യം ചെയ്യപ്പെടുന്നവയാണ്. മുസ്തന്തഖാത്തുൻ, സംസാരിപ്പിക്കപ്പെടുന്ന വസ്തുക്കളാണ്. അഥവാ ഖിയാമത്ത് നമ്മുടെ വായയ്ക്ക് ശീല് വെച്ച് നമ്മുടെ വിരലുകൾ സംസാരിക്കും. ആ വിരലുകൾ കൊണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്തു എന്ന് ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ആ വിരലുകൾ സംസാരിക്കും. നമുക്കെതിരത് സാക്ഷി നിൽക്കും. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കും. അവിടെ വിരലുകൾ സംസാരിക്കുന്നൊരു സമയം വരാനുണ്ട്. അതുകൊണ്ട് ആ വിരലുകളെ ദിക്റുകൾ ചൊല്ലിയിട്ട് അതിൻ്റെ എണ്ണം പിടിക്കാൻ ഉപയോഗപ്പെടുത്തണം. അല്ലെങ്കിൽ പുതിയ കാലഘട്ടത്തിൽ നമ്മൾ വിരൽ പലപ്പോഴും ഉപയോഗിക്കുന്നത് മൊബൈലുകളിൽ തോണ്ടാൻ, അതിനെ ടച്ച് സ്ക്രീൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അത് അള്ളാഹു തൃപ്തിപ്പെടുന്ന മാർഗത്തിലല്ലെങ്കിൽ തീർച്ചയായും നമുക്കതിന് നമുക്കെതിരെ നമുക്ക് പ്രതികൂലമായി ആ വിരലുകൾ സാക്ഷി നിൽക്കും. അതുകൊണ്ട് ആ വിരലുകൾ കൂടുതൽ നന്മകളിൽ ഉപയോഗപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം അനുകൂലമായി സാക്ഷി നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാക്കണം. വലാ തഗ്ഫുൽന ഫതൻസൈന റഹ്മ, നിങ്ങൾ ഒരിക്കലും ഗഫലത്തിലാവരുത്, അശ്രദ്ധ നിങ്ങളിലുണ്ടാകരുത്. അങ്ങനെയാകുമ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ കുറിച്ച് നിങ്ങൾ മറന്നുപോകും.
അള്ളാഹു താല ചെയ്തെന്ന കാരുണ്യത്തെക്കുറിച്ച് എപ്പോഴും ഓർമ്മ വേണം, ബോധം വേണം, അതിന് നന്ദി കാണിക്കണം. ഗഫലത്തുണ്ടാകാൻ പാടില്ല. അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം എപ്പോഴും വേണം. ദിക്റുകൾ ചൊല്ലിക്കൊണ്ടേയിരിക്കണം. അള്ളാഹു തന്ന അവയവങ്ങൾ, വിരലുകളടക്കമുള്ള നമ്മുടെ ഭാഗങ്ങൾ, അതൊക്കെയും അള്ളാഹുവിനെ ഓർക്കുന്നതിലും അള്ളാഹുവിന് വഴിപ്പെടുന്നതിലും ഉപയോഗപ്പെടുത്താൻ കഴിയണം. അവിടെ ഒന്നും അശ്രദ്ധ പാടില്ല. അതുകൊണ്ട് നമ്മുടെ ഓരോ അവയവങ്ങളും നമ്മുടെ ചലനങ്ങളും എല്ലാം അള്ളാഹു തൃപ്തിപ്പെടുന്ന മാർഗത്തിലാക്കാൻ പരമാവധി ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.